വിദ്യാഭ്യാസ സംവരണം വർദ്ധിപ്പിക്കണമെന്ന് എൻ എസ് എസ് കരയോഗം കോട്ടച്ചേരി യൂണിറ്റ് വാർഷിക പൊതുയോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കാഞ്ഞങ്ങാട് മേലാങ്കോട്ടെ ലയൺസ് ഹാളിലാണ് യോഗം സംഘടിപ്പിച്ചത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Nair സമുദായത്തിലെ വിദ്യാർത്ഥികൾക്കുള്ള സംവരണം വർദ്ധിപ്പിക്കണമെന്നും കാഞ്ഞങ്ങാട് പട്ടണത്തിലെ ഗതാഗതക്കുരുക്കും അപകടവും ഒഴിവാക്കുന്നതിന് മധ്യസ്ഥാനത്ത് ഫൂട്ട് ഓവർ സ്ഥാപിക്കണമെന്നും എൻ എസ് എസ് കരയോഗം കോട്ടച്ചേരി യൂണിറ്റ് വാർഷിക പൊതുയോഗം ആവശ്യപ്പെട്ടു. മേലാങ്കോട്ടെ ലയൺസ് ഹാളിൽ സംഘടിപ്പിച്ച പൊതുയോഗം യൂണിയൻ ഹൊസ്ദുർഗ് താലൂക്ക് പ്രസിഡന്റ് കെ പ്രഭാകരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ആ താലൂക്കിൽ എൺപത്തിയേഴ് കരയോഗങ്ങളുണ്ട്. ആ എൺപത്തിയേഴ് കരയോഗങ്ങളിൽ ഒരു ആറ് ഏഴ് കരയോഗം ഒഴികെ ഏതാണ്ട് എൺപത് കരയോഗങ്ങളും പ്രവർത്തന സജ്ജമായ കരയോഗങ്ങളാണ്. ആ എൺപത് കരയോഗങ്ങളിൽ ഒട്ടും പിന്നോക്കാവസ്ഥയിലല്ലാതെ, ഒട്ടും പിറകിലല്ലാതെ നിൽക്കുന്ന ഒരു കരയോഗം കൃത്യമായ പ്രവർത്തനത്തിലൂടെ, മാസത്തിൽ ചേരുന്ന കൃത്യമായ യോഗങ്ങളിലൂടെ നായർ സർവീസ് സൊസൈറ്റി മുന്നോട്ട് വെക്കുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന ഒരു കരയോഗമായി തന്നെയാണ് ഈ KOTTACHERI N S S കരയോഗത്തെ ഞങ്ങൾ വിലയിരുത്തുന്നത്.
ചടങ്ങിൽ Kottacheri unit president C K Venugopal അധ്യക്ഷനായി. A C Dhananjayan Nambiar, C M Kunhambu Nair, C K Venugopal എന്നിവരെ ആദരിച്ച യോഗത്തിൽ union taluk vice president K P Sreekumar, secretary P Jayaprakash എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി ഇടയില്ലം ചെറിയോൻ നായർ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കെ ബാലകൃഷ്ണൻ നായർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സി രാമകൃഷ്ണൻ നായർ പ്രാർത്ഥന ചൊല്ലി. പി ദിവാകരൻ നായർ നന്ദി പറഞ്ഞു. കരയോഗത്തിന്റെ പുതിയ ഭാരവാഹികളായി ഇടയില്ലം ചെറിയോൻ നായരെ പ്രസിഡന്റായും കെ ബലരാമൻ നായരെ വൈസ് പ്രസിഡന്റായും പി ദിവാകരൻ നായരെ സെക്രട്ടറിയായും കെ വിജയകൃഷ്ണൻ നമ്പ്യാരെ ജോയിന്റ് സെക്രട്ടറിയായും കെ ബാലകൃഷ്ണൻ നായരെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.